കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം രണ്ടു തരം മന്ത്രങ്ങളെക്കുറിച്ചാണ്. മന്ത്രങ്ങൾ എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? മന്ത്രം എന്ന് വെച്ചാൽ മനോനിയന്ത്രണ യന്ത്രമായിട്ട് പറയപ്പെടുന്നുണ്ട്. മന്ത്രങ്ങളുടെ സ്ഥൂല രൂപമാണ് യന്ത്രങ്ങൾ. യന്ത്രങ്ങളുടെ കേൾവി രൂപത്തിലുള്ള അവസ്ഥയാണ് മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളത് ശ്രവിക്കും തോറും, ഓരോ മന്ത്രങ്ങൾ നമ്മൾ ശ്രവിക്കും തോറും നമ്മുടെ ബുദ്ധിക്കായാലും നമുക്ക് വരുന്ന പ്രവൃത്തി മണ്ഡലങ്ങളെ തടസ്സങ്ങളെ ആയാലും ഒക്കെ ദൂരീകരിക്കാൻ ഈ മന്ത്രങ്ങൾ കൊണ്ട് സാധിക്കും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കൊച്ചിലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ? അപ്പം അതൊക്കെ വളർന്നൊരു മറന്നു പോകുന്നുണ്ട്. അക്ഷരം എന്ന് വെച്ചാൽ എന്താ? നാശം. അക്ഷരം നാശമില്ലാത്തത്. അപ്പം ആ നാശമില്ലാത്ത അക്ഷരങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവ ആര് നിർമ്മിക്കപ്പെട്ടു? പണ്ട് ഋഷീശ്വരന്മാർ തപസ് ചെയ്ത് അത്രത്തോളം വെയിലത്തും മഴയത്തും ഒക്കെ ചൂടത്തും ഒക്കെ തപസ് ചെയ്ത് നല്ലവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതി ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണ്, എഴുതപ്പെട്ടുള്ളതാണ് ഈ മന്ത്രങ്ങൾ. ഈ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും ശുദ്ധവൃത്തി ആവശ്യമാണ്. ശുദ്ധവൃത്തിയായിട്ടും വ്രതയോ വ്രതത്തോടെ മന്ത്രത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ നല്ല ഒരാചാര്യത്തിൽ നിന്നും മന്ത്രോപദേശം കൂടെ വാങ്ങിച്ചിട്ട് വേണം നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കാൻ. അങ്ങനെ ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് നൂറ് ശതമാനം ഫലശുദ്ധി ഉണ്ടാവും. ആചാര്യ പക്ഷം അനുസരിച്ചിട്ട് ആചാര്യൻ്റെ ഉപദേശം അനുസരിച്ച് വേണം അതിൻ്റെ ക്രിയാഭാഗങ്ങളായാലും അതിൻ്റെ ഉപാസന രീതിയായാലും പിന്തുടരാനായിട്ട്. ഞാനൊരു രണ്ട് മന്ത്രങ്ങളുടെ പേര് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അത് നല്ല ഒരു ആചാര്യനിൽ നിന്നും ഒരിക്കലും ഫോണിൽ കൂടെ ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി കണ്ട് ചോദിച്ചിട്ട് ആ മന്ത്രത്തിൻ്റെ ഉപദേശം, അതായത് രണ്ട് വെറ്റില കൊണ്ടുപോകണം. ഒരു വെറ്റിലയും പാക്കും ദക്ഷിണ അദ്ദേഹത്തിന് കൊടുത്തിട്ട് നമസ്കരിച്ച് അതിനുശേഷം നമ്മുടെ ഇടത്തെ ചെവി ഒരു വെറ്റില കൊണ്ട് മൂടി വലത്തെ ചെവിയിലാണ് മന്ത്രോപദേശം നമുക്ക് തരിക. അപ്പം അതിൽ രണ്ട് തരം മന്ത്രങ്ങളുണ്ട്. മന്ത്രം നമുക്ക് വിധിപ്രകാരം ജപിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് വശ്യമായിട്ട് വരികയും കുടുംബ ഉന്നതി ഉണ്ടാവുകയും ചെയ്യും. ഒന്നാമത്തെ മന്ത്രം എന്ന് വെച്ചാൽ താരാദേവി മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമാണ്. രണ്ടാമത്തെ മന്ത്രം മദനഗോപാല മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമാണ്. ഇതിൻ്റെ മറ്റുള്ളവർ ഇതിനെ മിസ്യൂസ് ചെയ്യാൻ, ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ചാനലിലൂടെ ഈ മന്ത്രം പറയാത്തത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. കാരണം എപ്പോഴും മന്ത്രത്തിനൊരു ശക്തിയുണ്ട്. അത് ജപിക്കുന്നതിനും മറ്റുള്ളതിനൊക്കെ ഒരു രഹസ്യ സ്വഭാവം ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഇവിടെ വ്യക്തമാക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.